ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളുടെ പോസിറ്റീവ്സ്, നെഗറ്റീവ്സ്, അടുത്തത് നിങ്ങൾ എന്ത് ചെയ്യണം, അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു വിളവെടുപ്പിന് കാത്തിരിക്കുകയാണ്. ചിലപ്പോൾ അത് ഒരു മെറ്റീരിയൽ സക്സസ് ആകാം, അതായത് പണം, വസ്തുവകകളുമായി സംബന്ധിച്ചത്. ചിലപ്പോൾ നിങ്ങളുടെ ക്രിയേറ്റീവായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതോ നിങ്ങളുടെ ഇമോഷണൽ മെച്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടതോ ആകാം. നിങ്ങൾ കേവലം സ്വപ്നം കാണുക മാത്രമല്ല, അവ യാഥാർത്ഥ്യമാക്കുവാൻ കൂടി ശ്രമിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തികൾക്ക് വളരെ ആഴത്തിലുള്ള ഘടനയും ഡിസിപ്ലിനുമുണ്ട്. ഒപ്പം ചെയ്യുന്ന പ്രവർത്തികളുടെ വില നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാനും അവ നിലനിർത്തുവാനും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ അശ്രാന്ത പരിശ്രമവും നടത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ പുറകോട്ട് വലിക്കുന്നു. ചിലപ്പോൾ അത് ഒരു അൺഹെൽത്തി പാറ്റേൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ചിന്താരീതികളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസുമാകാം. എന്തുതന്നെയായാലും ഇത് നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്നു. നിങ്ങളുടെ ഉള്ളിലെ ഭയം, ലജ്ജ എന്നിവയെ നേരിടുകയും ഈ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ നിന്ന് സ്വതന്ത്രനാവുകയും ചെയ്യുക. നിങ്ങളെ നെഗറ്റീവായി ബാധിക്കുന്ന എനർജികളെ കോഡ് കട്ടിംഗ് മെത്തേഡ്സിലൂടെ ഒഴിവാക്കുക. ഓൾറെഡി നിങ്ങൾക്ക് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അത് വെറുതെ നെഗറ്റീവ് ഇൻഫ്ലുവൻസ്, നിങ്ങളുടെ ചിന്താരീതികൾ, അനാവശ്യ അഡിക്ഷൻ മൂലം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ അകറ്റാൻ ഇവയെ അനുവദിക്കരുത്. നിങ്ങളുടെ ചിന്തകൾ, ആറ്റിറ്റ്യൂഡ്, വ്യക്തിത്വം തുടങ്ങിയവയെ പരിഷ്കരിക്കുക. എന്നിട്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക. Thank you dears.